Hi all, welcome to AzB Academy. എല്ലാവർക്കും AZB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം വന്നിരുന്നു. അതിൻ്റെ ആപ്ലിക്കേഷൻ ഒരുപാട് ആപ്ലിക്കേഷൻസും കാര്യങ്ങളെല്ലാം അതിന് അയച്ചിരുന്നു അല്ലേ. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞു, അതിൻ്റെ ലാസ്റ്റ് ഡേറ്റും എല്ലാം കഴിഞ്ഞു. ടോട്ടൽ എത്ര പേരാണ് ഈ ഒരു എക്സാമിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നത്? ഓൾറെഡി അതിൻ്റെ വേക്കൻസീസും കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ് അല്ലേ. എത്ര വേക്കൻസി അല്ലെങ്കിൽ ഡിഗ്രി ലെവലിൽ ഇത്രയും വേക്കൻസീസ് വരുന്ന 3000 എബോവ് വേക്കൻസി വരുന്ന മറ്റൊരു എക്സാം ഇല്ല, കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിരിക്കുന്നതാണ് അല്ലേ. നമ്മുടെ ടോട്ടൽ ഡിഗ്രി ലെവലിൽ തന്നെ 4200 വേക്കൻസീസ് വരുമ്പോൾ അതിൻ്റെ ഒരു 80% എവിടെ തന്നെയാണ് വരുന്നത്? കമ്പനി ബോർഡിലേക്ക് തന്നെയാണ് വരുന്നത് അല്ലേ. പക്ഷേ അത്രയും കോമ്പറ്റീഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ആപ്ലിക്കൻസിൻ്റെ എണ്ണം കൂടിയോ, അത് ഏതെങ്കിലും രീതിയിൽ നമ്മുടെ കട്ട് ഓഫിനോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സാധ്യതകളെ ബാധിക്കുമോ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നത് 15-നായിരുന്നു അല്ലേ. നമുക്ക് ഒക്ടോബർ 15-ന് നമുക്ക് എന്ത് ചെയ്തു, നോട്ടിഫിക്കേഷൻ വന്നു. ഇക്കഴിഞ്ഞ 19 വരെയായിരുന്നു അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. കമ്പനി ബോർഡ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 19 ആയിരുന്നു. അപ്പോൾ ഏകദേശം ഈ ഒരു മാസത്തിൻ്റെ കാലയളവിനിടയ്ക്ക് ഇതിനാകെ അപേക്ഷിച്ച ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 7,80,654 അതായത് രണ്ടിനും കൂടിയാണ്. നമുക്കറിയാം ഇത്തവണ രണ്ട് നോട്ടിഫിക്കേഷൻസ് വന്നിരുന്നു അല്ലേ. കമ്പനി ബോർഡ് വന്നിരുന്നു, അതുപോലെ നമുക്ക് എന്താണ് ഈ പറഞ്ഞ കോർപ്പറേഷൻ അസിസ്റ്റന്റ്, അങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത് വന്നിരുന്നത്. കമ്പനി ബോർഡും കോർപ്പറേഷനും നമുക്ക് എന്ത് ചെയ്യുന്നു, സെപ്പറേറ്റ് രണ്ട് നോട്ടിഫിക്കേഷൻസ് ആയിരുന്നു നമുക്ക് വന്നിരുന്നത് അല്ലേ. അപ്പോൾ ഈ രണ്ടിലും കൂടെ കമ്പനി ബോർഡിലേക്ക് ഏകദേശം 3,95,652 അതുപോലെ ഏതാണ് ഇതിലേക്ക് 3,85,002 പേരുമാണ് ടോട്ടൽ എന്ത് ചെയ്തിരിക്കുന്നത്, അപേക്ഷിച്ചിരുന്നത്. അങ്ങനെ ആകെ 7,80,654 പേരാണ് ഈ ഒരു പരീക്ഷയിലേക്ക് ഇത്തവണ എന്ത് ചെയ്തിരിക്കുന്നത്, അപ്ലൈ ചെയ്യുന്നത്. വേക്കൻസി ഞാൻ പറഞ്ഞല്ലോ 3000 പ്ലസ് വേക്കൻസീസ് ആണ്, 3000 പ്ലസ് വേക്കൻസീസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് ഏകദേശം 7,80,654 പേര്. അതേ കഴിഞ്ഞ തവണത്തെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിനേക്കാൾ ഏകദേശം 1,10,000 പേര് അല്ലേ, 1.10 ലക്ഷം ആളുകൾ അധികം എന്ത് ചെയ്തിരിക്കുകയാണ്, ഇത്തവണത്തെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി എന്ത് ചെയ്തിരിക്കുകയാണ്, അപേക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വർധനവ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനപേക്ഷിച്ച എണ്ണത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് ഏകദേശം കഴിഞ്ഞ കൊല്ലം വളരെ ഡിമാൻഡ് കൂടിയൊരു എക്സാമാണ്. കാര്യം വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലേ. ഡിഗ്രി ലെവലിൽ മറ്റേതെങ്കിലും എക്സാമിന് ഇതുപോലൊരു ചാൻസ് വരുന്നുണ്ടോ? ഇല്ല. ഇത്രയും നല്ല ജോലി അല്ലെങ്കിൽ എന്താണ് DAയും കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ജോലിയാണ്, ബോണസ് ഒരുപാട് വരുന്ന ജോലിയാണ്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ വരുന്നതിൽ ഇത്രയും വേക്കൻസി വരുന്ന മറ്റൊരു ജോലി വരുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതാണോ? പ്രെഡിക്റ്റ് ചെയ്തതാണ്. അപേക്ഷിക്കുന്ന എണ്ണത്തിൽ കാര്യമായിട്ടുള്ള കൂടുതൽ ഏകദേശം നമ്മൾ ഉദ്ദേശം അത്രയും രീതിയിൽ തന്നെ വർധനവ് എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമൊക്കെ ഒരു വർധന നമ്മൾ ഏകദേശം എന്ത് ചെയ്യാണ്, പ്രതീക്ഷയാണ്. കാരണം അത്രത്തോളം ഡിമാൻഡ് എന്ത് ചെയ്തിട്ടുണ്ട്, കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് കൂടിയിട്ടുണ്ട് അല്ലേ. പക്ഷേ ഇത്രയും ഒരു വ്യത്യാസം വരുമ്പോഴത്തേക്ക് അത് ഏകദേശം നമ്മുടെ നിയമനത്തെ ബാധിക്കുമോ അല്ലെങ്കിൽ കോമ്പറ്റീഷൻ കൂടാൻ സാധ്യതയുണ്ട്? ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത് അല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞ 3000 പ്ലസ് 3500 അടുപ്പിച്ച് വേക്കൻസിയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, അതവിടെ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നോക്കുക. ലാസ്റ്റ് ഇയർ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ലാസ്റ്റ് ഇയർ നോക്കുമ്പോഴത്തേക്ക് അവിടുത്തെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് എത്രയായിരുന്നു? 43.33 ആയിരുന്നു. മെയിൻസിൻ്റെ ആണ് ഞാൻ പറയുന്നത്. നമുക്ക് പ്രിലിംസിൻ്റെ നമുക്ക് നോക്കാം. 43.3 ആയിരുന്നു എന്തെന്ന് പറയുന്നത് കട്ട് ഓഫ് എന്ന് പറയുന്നത് അല്ലേ.
അവിടുത്തെ മെയിൻ ലിസ്റ്റ് എന്ന് പറയുന്നത് 3763 പേരായിരുന്നു ആകെ എന്ത് ചെയ്തിരുന്നത്, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. 3763 പേരാണ് എന്ത് ചെയ്തിരുന്നത്, അതിൽ ആകെ ഉൾപ്പെട്ടിരുന്നത്. അതിൽ അഡ്വൈസ് പോയിരിക്കുന്നത് 1621 പേർക്കാണ് അല്ലേ. ലാസ്റ്റ് പോയിരിക്കുന്ന ഡേറ്റ് നോക്കുക, 25/8/2025 ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ അതുവരെ ടോട്ടൽ 1621 പേർക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അഡ്വൈസ് പോയത്. അത് ഏകദേശം ഒന്നര വർഷം കൊണ്ട്, ഏകദേശം ഒന്നര വർഷം കൊണ്ട് തന്നെ 1621 പേർക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കമ്പനി ഇപ്പം നമ്മുടെ സ്റ്റേറ്റിലെ പല കമ്പനി ബോർഡുകളിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, അഡ്വൈസ് പോയിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് എന്ന് വരെ വാലിഡാണ് 12/3/2027 അല്ലേ. 2027 മാർച്ച് 12 വരെ എന്ത് വാലിഡാണ്, ഈ ലിസ്റ്റ് വാലിഡുമാണ്. അപ്പം നമുക്ക് ഇനിയും എന്ത് കിടക്കുകയാണ്, ഓൾമോസ്റ്റ് ഒരു വർഷത്തിൽ കൂടുതൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. ഇതുവരെ എത്രയായി, 1621 വേക്കൻസീസ് വന്നിട്ടുണ്ട്. അതായത് ടോട്ടൽ അഡ്വൈസ് നിങ്ങൾ നോക്കാം, 3763 പേരാണ് എന്ത് ചെയ്യുന്നത്, മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അതിൽ ഒന്നര വർഷം ആയപ്പോൾ തന്നെ 1621 പേർക്ക് എന്ത് കിട്ടുകയും ചെയ്തു, ഈ പറയുന്നത് പോലെ അഡ്വൈസും കാര്യങ്ങളും പോവുകയും ചെയ്തു അല്ലേ. ഇനിയും ഒരുപാട് പേർക്ക് വലിയ പോവും, കാരണം ഒരു വർഷത്തെ അല്ലെങ്കിൽ ഒന്നര വർഷത്തിനിടയ്ക്ക് ടൈം ഇനിയും വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ പറയുന്ന പോലെ ഒരു 2500 പ്ലസ് 3000 റേഞ്ചിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പലരും എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ആകെ ഈ 3763 പേര് വന്നതിൽ നിന്ന് ഇത്രയും പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി നമ്മൾ കോർപ്പറേഷൻ അസിസ്റ്റന്റ് കേസ് നോക്കിയാലോ, അവിടുത്തെ മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന 1734 പേരാണ്. കട്ട് ഓഫ് മാർക്ക് 53.67 എന്നുള്ളതാണ്. ഓക്കെ, കട്ട് ഓഫ് നമുക്ക് ലാസ്റ്റ് ഒന്നുകൂടെ പറയാം. അപ്പോൾ 1734 പേരുള്ള മെയിൻ ലിസ്റ്റിൽ നിന്നും എത്ര പേർക്ക് അഡ്വൈസ് പോയി? നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് 19/9/2025 ലാസ്റ്റ്, റീസെൻ്റ് ആയിട്ടാണ് പോയത്. 794 പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. ആകെ 1734 പേരുള്ളത് 794 പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒന്നര വർഷം കൊണ്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അത്രയും പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസ് ഇവിടെ പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് എന്ന് വരെ വാലിഡാണ്, 2027 ജനുവരി 1 വരെ റാങ്ക് ലിസ്റ്റിന് എന്തുണ്ട്, വാലിഡിറ്റി ഉണ്ട്. 2027 ജനുവരി 1 വരെ എന്തുണ്ട്, റാങ്ക് ലിസ്റ്റിന് വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇതിൽ കൂടില്ലേ, 794 എന്നുള്ളത് കൂടുതൽ ഇനി എന്ത് ചെയ്യും, ഇനിയും വാലിഡിറ്റി എന്ത് അഡ്വൈസ് പോകുന്ന എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ എത്ര പേര് വരുന്നുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നിരിക്കുന്ന ആളുകളുടെ എണ്ണം കുറവ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 1,10,000 കൂടിയിരിക്കുന്നത് അല്ലേ. ഇപ്പം ഇവിടെ പോയി ടോട്ടൽ അഡ്വൈസ് നോക്കാം, 794 ഇവിടെ വരുമ്പോഴത്തേക്ക് ഏകദേശം എത്ര പോയി, 1621 നോക്കി എന്ത് പോയിട്ടുണ്ട്. ഈ ഒരു റേഞ്ചിൽ തന്നെ ഒരു 3000 പ്ലസ് വേക്കൻസീസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തവണയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തവണയും വരാൻ പോകുന്ന മെയിൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇത്രയും ആളുകൾ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെടുത്തിയായിരിക്കും എന്ത് ചെയ്യാനായിട്ട് പോവുക, മെയിൻ ലിസ്റ്റിൽ വരാനായിട്ട് പോവുക. അപ്പോൾ ഇവിടെ ആകെ നിങ്ങൾ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും അവസാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, വലിയൊരു ടെൻഷൻ അനുഭവിക്കേണ്ടി വരിക. അല്ലാതെ എത്ര അപേക്ഷകർ കൂടി എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വേക്കൻസി വരുന്നുണ്ടോ? വരുന്നുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റിൽ ഇത്രയും പേരെ ഉൾക്കൊള്ളാനുള്ള രീതിയിലുള്ള വേക്കൻസി വരുന്നുണ്ട്. സോ ഈ പറയുന്ന പോലെ കുറച്ച് രീതിയിലുള്ള വർധനവ് അപേക്ഷകരുടെ എണ്ണത്തിൽ കൂടിയാൽ പോലും മെയിൻ ലിസ്റ്റിൽ കുറച്ച് ആളുകളുടെ എണ്ണം സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യേണ്ടി വരും, മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്ന ആളുകളുടെ എണ്ണം എന്ത് ചെയ്യേണ്ടി വരും, അവിടെ കൂട്ടേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യം എത്രയായിരുന്നു, 3763 ആണ്. ഇവിടേക്ക് വരുമ്പോൾ 1734 ആണ്. ഇത് ചെറിയ രീതിയിൽ എന്ത് ചെയ്യേണ്ടി വരും, മെയിൻ ലിസ്റ്റിൽ ആളുകളുടെ എണ്ണം കൂട്ടേണ്ടി വന്നാൽ പോലും അവിടെ ഇത്രയും പേരെ അല്ലെങ്കിൽ മെയിൻ ലിസ്റ്റിൽ കഴിഞ്ഞ തവണ വന്ന അത്രയും പേരെ തന്നെ ഉൾക്കൊള്ളാനുള്ള വേക്കൻസി ഉണ്ടോ?
ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, എപ്പോഴും മനസ്സിൽ വെക്കുക, ഇത്രയും വേക്കൻസി വരുമ്പോഴത്തേക്ക് കഴിഞ്ഞ ലിസ്റ്റിലുണ്ടായിരുന്ന അത്രയും ആളുകളെ തന്നെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള വേക്കൻസി ഇത്തവണയും എവിടെ വരുന്നുണ്ട്? കമ്പനി ബോർഡ് അസിസ്റ്റന്റിൽ വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അപേക്ഷകരുടെ എണ്ണം കൂടി എന്നുള്ളത് കൊണ്ട് കട്ട് ഓഫ് ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഇത്രയും പേര് അല്ലേ നമ്മൾ പറഞ്ഞു, ഇത്ര അപേക്ഷകരുടെ എണ്ണവും കൂടി വേക്കൻസിയും കുറഞ്ഞാലാണ് അവിടെ എന്ത് പ്രശ്നം വരിക? കട്ട് ഓഫ് ഭയങ്കരമായിട്ട് കൂടുന്നൊരു സിറ്റുവേഷൻ വരിക. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് എക്സ്പെക്റ്റഡ് ആണ്, ഇത്രയും പേരൊക്കെ അപേക്ഷകരുടെ കൂടുതൽ വരുന്നുള്ള എക്സ്പെക്റ്റഡ് ആണ്. പക്ഷേ അതിനനുസരിച്ചുള്ള വേക്കൻസി എന്ത് ചെയ്തിട്ടുണ്ട്? റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നടക്കാൻ പോകുന്ന രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. മെയിൻ ലിസ്റ്റ് ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണം ഒരുപക്ഷെ കൂടുമായിരിക്കും. അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും അവസാനത്തേക്ക് വരുന്ന ആളുകളുടെ ചാൻസിന് ചിലപ്പോൾ എന്ത് ചെയ്യാം, കുറച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരും. അല്ലാതെ ഈ പറഞ്ഞ ഏറ്റവും ടോപ്പിലിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ എന്താണ് കുറച്ച് താഴേക്ക് ഇരിക്കുന്നവർക്കോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, ഈ അപേക്ഷകരുടെ എണ്ണം കൂടി എന്നുള്ളതുകൊണ്ട് ലിസ്റ്റിൽ കുറച്ചൊന്ന് ബാക്കിലേക്ക് പോയി എന്ന് വെച്ചാൽ ജോലി കിട്ടാതിരിക്കുന്ന സാഹചര്യം ഒന്നും എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. കഴിഞ്ഞ തവണത്തെ അതേ സിറ്റുവേഷനൊക്കെ തന്നെയാണ് ഇത്തവണ വരുന്നത്. അത്യാവശ്യം അഡ്വൈസ് പോകും, കാരണം 3000 പ്ലസ് വേക്കൻസീസ് ഉണ്ട്. അഡ്വൈസുകൾ ഉറപ്പായിട്ടും പോകും. 3 വർഷം കാലാവധിയുണ്ട് അല്ലേ, 3 വർഷം കാലാവധിയും വരും. ഉറപ്പായിട്ടും ഒരുപാട് പേർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പിന്നെ കട്ട് ഓഫിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, വേക്കൻസി കുറയുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ കിടക്കുന്നതുകൊണ്ട് തന്നെ ഏകദേശം കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് തന്നെയാണ് വരുന്നതെങ്കിൽ അതിൽ കുറയാനുള്ള ചാൻസ് തീരെയില്ല. കൂടിയാലും ഭയങ്കരമായിട്ടുള്ളൊരു ഇൻക്രീസോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, അവിടെ പ്രതീക്ഷിക്കേണ്ട അല്ലേ. പ്രിലിംസിന് നിങ്ങൾ ഓൾറെഡി അറിയേണ്ട വളരെ ചെറിയൊരു കട്ട് ഓഫ് മാത്രമേ കണ്ടില്ലേ, 39 37 ഒക്കെയാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്, കട്ട് ഓഫ് വരുന്നത്. പ്രിലിംസ് നമ്മളെ സംബന്ധിച്ചൊരു കടമ്പയാണ് നിങ്ങൾ ഇപ്പോൾ വിചാരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും നമ്മുടെ ഫോക്കസ് എന്തിനാണ്? മെയിൻസ് ആണ്. മെയിൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള പഠനമാണ് നമുക്ക് എപ്പോഴും എന്തിനാവശ്യം, കമ്പനി അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാംസിന് ആവശ്യമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പ്രിലിംസ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് വരും, മെയിൻസ് എക്സാം വരും. അതുകൊണ്ട് പ്രിലിംസിൻ്റെ അത്രയും ചെറിയ ടോപ്പിക് ഇത്രയും മാസം ഇരുന്ന് കവർ ചെയ്യാന്നുള്ളതല്ല നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വരുന്ന 2 മാസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, ഡിഗ്രി മെയിൻസിൻ്റെ സിലബസ് കവർ ചെയ്യാനായിട്ട് പറ്റില്ല. സോ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് പ്രിലിംസിനോട് അടുപ്പിച്ച് തന്നെ പ്രിലിംസിന് നമ്മൾ മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ് പഠിക്കുന്നത്. മെയിൻസ് പഠിക്കുമ്പോഴത്തേക്ക് തന്നെ പ്രിലിംസിൻ്റെ ഏകദേശം ഒരു 85% നമുക്ക് എന്താണ് കംപ്ലീറ്റ് ആണ്. ബാക്കി വരുന്ന വളരെ ചെറിയ ടോപ്പിക്കുകൾ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പ്രിലിംസിന് വേണ്ടി സെപ്പറേറ്റ് നമ്മൾ പഠിക്കേണ്ടത്. അതിന് ഞാൻ ഉറപ്പിച്ച് പറയുന്നത് നമുക്ക് ഒരു മാസത്തെ ടൈം മതി. പ്രിലിംസിന് മാത്രം വരുന്ന ടോപ്പിക്സ് പഠിക്കാനായിട്ട് നമുക്ക് എന്ത് മതി, ഒരു 1 മന്ത് ടൈം മതി. ആ ഒരു സ്ട്രാറ്റജി വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പ്രിലിംസ് എന്ന് പറയുന്നത് നമുക്ക് എന്തല്ല, ഒരു കടമ്പയല്ല, നമുക്കത് കവർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്കുള്ള ടൈം എന്ന് പറയുന്നത് ഒരു മാസമാണെങ്കിലും 2 മാസമാണെങ്കിലും മെയിൻസ് ഓറിയന്റഡ് റിവിഷനും PYQസും എല്ലാം അറ്റൻഡ് ചെയ്യാനായിട്ട് അല്ലേ. നമ്മൾ മാക്സിമം നേരത്തെ സിലബസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വരുന്ന ടൈമൊക്കെ എന്ത് ചെയ്യാം, മെയിൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള റിവിഷനും കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, പ്രിലിംസ് കഴിഞ്ഞാൽ നമുക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റും. അല്ല പ്രിലിംസ് കഴിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മെയിൻസിന് വേണ്ടി പഠിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് പ്രിലിംസ് നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ചെറിയ റേഞ്ചിൽ വരിക, നമുക്ക് എളുപ്പത്തിൽ കവർ ചെയ്യാൻ വെച്ചുകൊണ്ട് തന്നെ മെയിൻസിൻ്റെ ഞാൻ പറയുന്നു വലിയൊരു ചേഞ്ച് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, പ്രതീക്ഷ വേണ്ട. കട്ട് ഓഫിലോ കാര്യങ്ങളൊന്നും ഭയങ്കരമായ ഒരു ചേഞ്ചോ കാര്യങ്ങളൊന്നും വരുമെന്നുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് വേണ്ട. വേക്കൻസീസ് ഉണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ മെയിൻസ് ഓറിയന്റഡ് ആയിട്ട് ഓൺ ടൈം പഠിച്ചാൽ മാത്രമേ ഈ വരുന്ന കമ്പനി ബോർഡ് മാത്രമല്ല ഇനി ഇങ്ങോട്ട് വരുന്ന എല്ലാ ഡിഗ്രി ലെവൽ എക്സാംസും അല്ലേ, യൂണിവേഴ്സിറ്റീസിന് വരാനായിട്ട് പോവാന്ന്, സബ് ഇൻസ്പെക്ടർ വരാനായിട്ട് പോവാണ്, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ എക്സാമുകളും നമുക്ക് എന്ത് ചെയ്യാനാണ്, നോട്ടിഫിക്കേഷൻസ് നമുക്ക് വരാനായിട്ട് നമുക്ക് പോവാണ് അല്ലേ. അപ്പോൾ ഇനി ടൈമില്ല, നമ്മൾ ഓരോന്നിനും ഓരോ പഠനം എന്നുള്ളതല്ല, ഡിഗ്രി ലെവലിലല്ല നമുക്ക് സിലബസിൽ കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങളല്ല, സ്പെഷ്യൽ ടോപ്പിക് ആവശ്യമുള്ളതുകൊണ്ട് അതുപോലെ ബാക്കിയെല്ലാം നമ്മൾ കോമൺ ആയിട്ട് തന്നെ ഒരു പഠനമാണ് നമ്മുടെ സ്ട്രാറ്റജി. നമുക്ക് ഒറ്റ എക്സാം എന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന എല്ലാ ഡിഗ്രി ലെവൽ എക്സാംസിനും വേണ്ടിയുള്ള കോഴ്സ് നമ്മുടെ AZB അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം മാത്രമല്ല നമ്മുടെ ലക്ഷ്യം, എല്ലാ റാങ്ക് ലിസ്റ്റും ഫോക്കസ് ചെയ്ത് തന്നെ ആയിരിക്കണം നമ്മുടെ ഇനി അങ്ങോട്ടുള്ള പഠനം എന്ന് പറയാൻ. പറഞ്ഞല്ലോ, ഡിഗ്രി ലെവലെല്ലാം കൂടെ 4200+ വേക്കൻസീസ് ആണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. നമ്മുടെ ടാർഗറ്റ് ഈ 4200 പ്ലസ് ആണ്. ഏത് ലിസ്റ്റിൽ വരണം അല്ലെങ്കിൽ എവിടെ നമുക്ക് ആദ്യം ജോലി കിട്ടണം എന്നുള്ളതാണ് അല്ലേ. സോ മാക്സിമം നേരത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങേണ്ട ടൈമാണ്. ഇനി നമുക്ക് ഉഴപ്പാനൊന്നും ടൈമില്ല. മെയിൻസ് ഓറുള്ള പഠനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈമാണ്. അത് നമുക്ക് കൃത്യമുള്ള സ്റ്റഡി പ്ലാനോടുകൂടി തന്നെ എന്ന് എന്തൊക്കെ എങ്ങനെ പഠിക്കണമുള്ള കൃത്യമുള്ള ഗൈഡൻസ് നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ ക്ലാസ് ലൈവാണ്, റെക്കോർഡാണെങ്കിൽ ടൈം ഒന്നും ഒരു പ്രശ്നമൊന്നും വരുത്തൊന്നുമില്ല. മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാനായിട്ടും പറ്റും. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ലാസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് റിവിഷൻ സിലബസ് നമ്മൾ ഏർലി കവറേജ് തന്നെയായിരിക്കും. മെയിൻസ് വരുമ്പോഴത്തേക്ക് നമ്മൾ മെയിൻസ് ഓറിയുള്ള കൃത്യമുള്ള PYQ റിവിഷൻസും കാര്യങ്ങളെല്ലാം ലൈവ് ക്ലാസ്സസ് ആയിട്ടും റെക്കോർഡായിട്ട് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ലൈവായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഡൗട്ട് ക്ലിയറൻസും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു ടെൻഷൻ കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും SCERT chapters ആണെങ്കിലും മറ്റൊരിടത്തും നിങ്ങൾ പോകേണ്ട, കൃത്യമായിട്ട് റെഗുലർ ബേസിസിൽ തന്നെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിൻ്റെ റിവിഷൻസും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ ഇനി വരുന്ന ഡിഗ്രി ലെവൽ എക്സാംസ് ആണ് നിങ്ങളുടെ ടാർഗറ്റ് എന്നുണ്ടെങ്കിൽ ഇനി ഒരു മടിയും വിചാരിക്കേണ്ട. എത്രയും വേഗം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. സ്ക്രോൾ നമ്പർ കാണാമല്ലോ, വിളിച്ചാൽ മറ്റ് ഡീറ്റെയിൽസ് കിട്ടും. നമുക്ക് ഒരുമിച്ച് ആ ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകാം. സോ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ അറിയുക. എന്ത് അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിലും കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. See all the best.